അമ്മച്ചിയേ, ആ അമ്മച്ചി ഇതാ കുറച്ച് പായസം. മോൻ്റെ പിറന്നാളായിരുന്നു, അങ്ങനെ അമ്മച്ചിക്ക് കുറച്ച് പായസം തരാമെന്ന് വിചാരിച്ചു. മക്കളെ, അമ്മമ്മയ്ക്ക് പായസം കൊടു, അമ്മമ്മയ്ക്ക് പായസം കൊടു, ദാ, അമ്മമ്മയ്ക്ക് പായസം കൊടു, ഇതാ പായസം കൊടുക്കി. പിന്നെ അമ്മ- അമ്മച്ചിയുടെ മോനെ മരുമോളെ ഒന്നും ഇവിടെ കാണാനില്ലല്ലോ, അവരൊക്കെ അങ്ങ് പോയായിരുന്നു. എന്തൊരു പറയാ മക്കളെ, എൻ്റെ ചെല്ലം അവനവൾ വശീകരിച്ച് കൊണ്ടുപോ. അമ്മച്ചി ഒരു കുറ്റവും അമ്മച്ചി ഒരു തെറ്റും ചെയ്തില്ല. അമ്മച്ചി കുറച്ച് സ്നേഹമായിട്ടൊക്കെ നിന്നെങ്കിൽ മരുമോൾ ഇവിടെ നിൽക്കൂലായിരുന്നു. കുടുംബമല്ലേ അമ്മച്ചി, കുറച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നിന്നൂടെയായിരുന്നു. ഒരു മോനല്ലേ ഉള്ളൂ. നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നിരിക്കണാടി പരട്ടെ. ഹ്. പായസം, ഒരു പായസം കൊണ്ട് വന്നിരിക്കണം. പായസം എടുത്തോട്ട് അടി. പായസവും വേണ്ട, ഒന്നും വേണ്ട എനിക്ക്. എന്നെ അവള് മര്യാദ പഠിപ്പിക്കാൻ. നീ മേലാല് അമ്മച്ചി കുമ്മച്ചി എന്നും പറഞ്ഞ് നീ വീട്ടിൽ വന്നു പോലെ. ആ അവളൊരു പായസം. എവളൊക്കെ അവളെ സെറ്റ്. ഓ എവളൊക്കെ അവളെ സെറ്റാണ്. ഓ അവളെ സെറ്റ്. ആ കൊണ്ട് പോടി എന്റെ പായസം. ഈ കിളവീരെ നാക്കിയാരണം തന്നെ ആ മരുമോള് ജീവനം കൊണ്ട് പോയത്. ഇത്തിരി നാക്ക്. ഉഫ്, ഐസം കാലത്തൊന്ന് ഈ കിളവിക്കൊന്ന് ഒതുങ്ങിക്കോളൂ.